നമസ്കാരം. മോഹൻലാൽ നായകനായെത്തിയ ഏറ്റവും പുതിയ സിനിമയായിരുന്നു എമ്പുരാൻ. ലൂസിഫറിൻ്റെ രണ്ടാം ഭാഗമായാണ് എമ്പുരാൻ തിയേറ്ററുകളിലേക്ക് എത്തിയത്. സിനിമ സംവിധാനം ചെയ്തത് പൃഥ്വിരാജ് തന്നെയാണ്. സിനിമ ഇറങ്ങിയ ആദ്യ ദിവസങ്ങളിൽ തന്നെ തിയേറ്ററുകളിൽ നിന്നും ഗംഭീര അഭിപ്രായമാണ് സിനിമയ്ക്ക് നേടിയെടുക്കാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ വേൾഡ് വൈഡായിട്ട് സിനിമ റെക്കോർഡ് കളക്ഷനും നേടിയെടുത്തു. 200 കോടിക്ക് മുകളിൽ സിനിമ തിയേറ്ററുകളിൽ നിന്നും മാത്രമായി കളക്ട് ചെയ്തിരുന്നു. വേൾഡ് വൈഡായിട്ട് അത്രമാത്രം സ്ക്രീനുകളിൽ ഈയൊരു സിനിമ നിറഞ്ഞാടി തന്നെയാണ് തിയേറ്റർ കളം വിട്ടത്. പിന്നീട് മോഹൻലാൽ സിനിമയായി തിയേറ്ററിലേക്ക് വന്ന ഏറ്റവും പുതിയ സിനിമയാണ് തുടരും. മോഹൻലാൽ ശോഭന കൂട്ടുകെട്ടിൽ കുറേ വർഷങ്ങൾക്ക് ശേഷം തിയേറ്ററുകളിൽ വരുന്ന ഒരു സിനിമ കൂടിയാണ് തുടരും. തരുൺ മൂർത്തിയാണ് സിനിമ സംവിധാനം ചെയ്തിരുന്നത്. സിനിമ ഇറങ്ങിയ ആദ്യ ദിവസങ്ങളിൽ തന്നെ തിയേറ്ററുകളിൽ നിന്നും ഗംഭീരമായിട്ടുള്ള അഭിപ്രായമാണ് സിനിമയ്ക്ക് നേടിയെടുക്കാൻ സാധിച്ചത്. കുറച്ച് തിയേറ്ററുകളിൽ മാത്രമാണ് സിനിമ റിലീസിനെത്തിയെങ്കിലും കൂടി കൂടുതൽ തിയേറ്ററുകളിലേക്ക് സിനിമ ആഡ് ചെയ്യുന്ന കാഴ്ചയാണ് കണ്ടുവന്നത്. ആദ്യത്തെ ദിവസത്തേക്കാൾ കൂടുതൽ കളക്ഷനാണ് രണ്ടാം ദിനം തുടരും പറഞ്ഞ സിനിമ നേടിയെടുത്തത്. ഇപ്പോഴും സിനിമ മൂന്നാം വാരം കടന്നിരിക്കുമ്പോഴും എല്ലാ തിയേറ്ററുകളിലും ഷോകൾ ഹൗസ്ഫുൾ തന്നെയാണ്. ടിക്കറ്റുകൾ നോക്കുമ്പോൾ ബുക്ക് my ഷോയിൽ ഏറ്റവും കൂടുതൽ നമ്പർ 1 ബുക്കിങ്ങിൽ നിൽക്കുന്നതും സിനിമ തുടരും തന്നെയാണ്. മോഹൻലാലിൻ്റെ തന്നെ സിനിമാ കരിയറിലെ ഏറ്റവും ടോപ്പ് റെക്കോർഡുകളാണ് തുടരും സിനിമ കൈവരിച്ചു കൊണ്ടിരിക്കുന്നത്. മുന്നേ കൈവരിച്ചിട്ടുള്ള എല്ലാ റെക്കോർഡുകളും മോഹൻലാലിൻ്റെ സിനിമകൾ തന്നെയായിരുന്നു. അതെല്ലാം മറികടന്നുകൊണ്ടാണ് തുടരും സിനിമ ഇപ്പോൾ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. 200 കോടിക്ക് മുകളിലാണ് സിനിമ ഇപ്പോൾ വേൾഡ് വൈഡായിട്ട് കളക്ഷൻ നേടിയെടുത്തിരിക്കുന്നത്. വിജയാഘോഷത്തിൽ നിൽക്കുമ്പോൾ തന്നെ കേരള ബോക്സ് ഓഫീസിൽ നിന്നും മലയാള സിനിമയുടെ കരിയറിലെ ഏറ്റവും ആദ്യത്തെ 100 കോടി ക്ലബ്ബ് കൂടി തുടരും സിനിമ കൈവരിക്കുന്നു. മോഹൻലാലിൻ്റെ ഏറ്റവും മികച്ച സിനിമകളിലൊന്നായി മാറിയിരിക്കുകയാണ് തുടരുമെന്ന് പറയുന്ന സിനിമ.